Postofice recrutment 2022 online form. 10-ാം class pass. 98,083 post office ഒഴിവുകൾ വന്നിട്ടുണ്ട്. പ്ലസ് ടു പരീക്ഷകൾ പൂർത്തിയാക്കി സർക്കാർ പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഈ പരീക്ഷയ്ക്ക് അപേക്ഷിക്കാം. അപേക്ഷിക്കുന്നത് ഉദ്യോഗാർത്ഥികൾ പോസ്റ്റ് ഓഫീസ് ഒഴിവുകൾ 2022-ന്റെ ഔദ്യോഗിക വെബ്സൈറ്റിലേക്ക് പോകണം. പ്രായപരിധി 18-നും 32-നും ഇടയിലായിരിക്കണം. SC, ST, OBC എന്നിവയ്ക്ക് പ്രായപരിധിയിൽ ഇളവ് നൽകിയിട്ടുണ്ട്. 100 രൂപയാണ് അപേക്ഷാ ഫീസ്. സ്ത്രീകൾക്കും SC, ST ഉദ്യോഗാർത്ഥികൾക്കും അപേക്ഷാ ഫീസ് ഇല്ല. നിലവിൽ വന്നിട്ടുള്ള ഒഴിവുകൾ പോസ്റ്റ്മാൻ, മെയിൽ ഗാർഡ്. ഓൺലൈനാണ് അപേക്ഷിക്കേണ്ടത്. മെറിറ്റ് അടിസ്ഥാനത്തിലാണ് തിരഞ്ഞെടുപ്പ് നടത്തുക. ഓൺലൈൻ വെബ്സൈറ്റിന്റെ ലിങ്ക് പറയാം. indiapost.gov.in ആണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. പോസ്റ്റ്മാൻ ഒഴിവ് 59,099, മെയിൽ ഗാർഡ് 1445, മൾട്ടി ടാസ്കിംഗ് 37,539 ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. കേരളത്തിൽ മാത്രം 2930 ഒഴിവുകൾ വന്നിട്ടുണ്ട്.